നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയ്ക്കെതിരായ യുദ്ധം നൂറ് ദിവസം പിന്നിട്ടിട്ടും ബന്ദികളെ മോചിപ്പിക്കുക, ഹമാസിനെ ഇല്ലാതാക്കുക എന്നീ ലക്ഷ്യങ്ങൾ നേടുന്നതിൽ ഇസ്രായേൽ പരാജയപ്പെട്ടെന്ന് ഇസ്രായേൽ മുൻ റിസർവ് സൈനിക മേധാവി ജനറൽ ഇറ്റ്സാക് ബ്രിക്. ബന്ദികളെ ജീവനോടെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് പൊറുക്കാനാവാത്ത വീഴ്ചയായിരിക്കുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മുൻപ് ചെയ്തതുപോലെ ഇസ്രായേലിലെ പലസ്തീൻ തടവുകാരെ വിട്ടയച്ചതും വെടിനിർത്തൽ പ്രഖ്യാപിച്ചതും ബന്ദിമോചനം സാധ്യമാക്കണമെന്നാണ് അദ്ദേഹം നിർദ്ദേശിച്ചിരിക്കുന്നത്. ഖാൻ യൂനിസിൽ നിന്ന് കരസേനയെ പിൻവലിക്കുന്നത് സൈനികരുടെ മരണം കുറയ്ക്കാൻ സഹായിക്കുമെന്നും ചാനൽ പതിമൂന്നിന് നൽകിയ അഭിമുഖത്തിൽ ഇറ്റ്സാക് ബ്രിക് പറഞ്ഞു. ഗാസയ്ക്കെതിരായ യുദ്ധത്തിന്റെ വരാനിരിക്കുന്ന ഘട്ടം ഇസ്രായേലിന് അത്യന്തം പ്രയാസകരമാണെന്ന് അദ്ദേഹം ഹാരറ്റ്സിൽ എഴുതിയ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. വലിയ വില നൽകാതിരിക്കാൻ ഇസ്രായേൽ അതിന്റെ യുദ്ധതന്ത്രം മാറ്റണമെന്നും യുദ്ധത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ ഖാൻ യൂനിസിൽ നിന്നും സെൻട്രൽ ഗാസയിലെ ക്യാമ്പുകളിൽ നിന്നും പിന്മാറണമെന്നും ബ്രിക് നിർദ്ദേശിച്ചു. ഇസ്രായേൽ അവരെ ഉപരോധിക്കുകയും രഹസ്യാന്വേഷണ വിവരങ്ങളുടെ സഹായത്തോടെ ഹമാസ് സേനയിലേക്ക് നുഴഞ്ഞു കയറുകയും വേണമെന്നും മുൻ ജനറൽ കൂട്ടിച്ചേർത്തു. ഗാസയും ഈജിപ്തുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്നതാണ് അടുത്ത ലക്ഷ്യമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. ഹമാസ് തുരങ്കങ്ങളും വഴികളും തടയാൻ ഗാസ ഈജിപ്ത് അതിർത്തിയിലുടനീളമുള്ള ഫിലാഡൽഫി റൂട്ട് പിടിച്ചെടുക്കാനാണ് സൈനിക പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. എന്നാൽ ജനസാന്ദ്രതയുള്ള റഫ അഭയാർത്ഥി ക്യാമ്പുകളിൽ വൻതോതിൽ സാധാരണക്കാർ കൊല്ലപ്പെടുമെന്നതിനാൽ ഈ നീക്കം അസാധ്യമാണെന്നും ബ്രിക് പറഞ്ഞു. റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളുടെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള ഏതൊരു ശ്രമവും സാധാരണക്കാരുടെ കൂട്ടക്കൊലയിലേക്ക് നയിക്കും. അമേരിക്കയും ലോകവും ഇസ്രായേലിനെ അതിന് അനുവദിക്കില്ലെന്നും മുൻ സൈനിക മേധാവി കൂട്ടിച്ചേർത്തു. ബെഞ്ചമിൻ നെതന്യാഹുവിന് മാത്രമാണ് ഇനി കാര്യങ്ങൾ മനസ്സിലാവാനുള്ളതെന്നതാണ് സത്യം. ബാക്കിയുള്ളവരെല്ലാം യാഥാർത്ഥ്യം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോവാനാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തീരുമാനമെങ്കിൽ അതാവും അദ്ദേഹത്തിന്റെ ജീവിതത്തിലെടുക്കുന്ന ഏറ്റവും മോശപ്പെട്ട തീരുമാനമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം അത്രത്തോളം വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇസ്രായേൽ കടന്നു പോകുന്നത്. പല വിദഗ്ധരും ഇത് സംബന്ധിച്ച് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി രംഗത്ത് വന്നിട്ടും അതൊന്നും ചെവിക്കൊള്ളാതെയാണ് നെതന്യാഹു മുന്നോട്ടു പോകുന്നത്. നെതന്യാഹുവിന്റെ ഈ ധാർഷ്ട്യത്തിന്റെ ഫലം വലുതായിരിക്കും. ധാരാളം അനുഭവങ്ങളുള്ള ഉദ്യോഗസ്ഥരടക്കം കാര്യങ്ങൾ ഇത്ര വ്യക്തമാക്കി പറഞ്ഞിട്ടും സന്ധി ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ അത് നെതന്യാഹുവിന്റെ വിധിയെന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഇനിയും ഈ യുദ്ധം താങ്ങാനുള്ള ശേഷി ഇസ്രായേൽ സൈന്യത്തിന് ഇല്ല എന്നത് തിരിച്ചറിഞ്ഞു തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയും.